തൃശൂർ എംപിയും കേന്ദ്രമന്ത്രിയുമായ സുരേഷ് ഗോപിയുടെ ഓഫീസ് ബോർഡിൽ കരിഓയിൽ ഒഴിച്ചതിൽ പ്രതിഷേധിച്ച ബിജെപി നെന്മാറ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നെന്മാറയിൽ പ്രകടനം നടത്തി.
യുഡിഎഫിൻ തെണ്ടികളെ, യുഡിഎഫിൻ തെണ്ടികളെ, യുഡിഎഫിൻ തെമ്മാടികളെ, യുഡിഎഫിൻ തെമ്മാടികളെ, ഓഫീസ് തല്ലി തകർത്ത, എംപി ഓഫീസ് തല്ലി തകർത്ത, എംപി ഓഫീസ് തല്ലി തകർത്ത, എംപി ഓഫീസ് തല്ലി തകർത്ത, കേന്ദ്രമന്ത്രി അപമാനിച്ച, കേന്ദ്രമന്ത്രി അപമാനിച്ച.
മേഖലാ സെക്രട്ടറി സന്തോഷ് കുമാർ ഉദ്ഘാടനം നിർവഹിച്ചു.
ഈ കേരളത്തിൽ സുരേഷ് ഗോപിക്കെതിരെയുള്ള അക്രമം ആദ്യമായിട്ടല്ല. ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രവർത്തകർക്ക് നേരെയുള്ള അക്രമം ആദ്യമായിട്ടല്ല. പക്ഷേ തൃശൂരിൽ ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള ഒരു എംപി ഇവിടെ വിജയിച്ചു കയറുകയും ഇത് കേരളത്തിനും രാജ്യത്തിനും തന്നെ അഭിമാനകരമായിട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നു എന്ന് മനസ്സിലാക്കിയ ഇവിടത്തെ കമ്മ്യൂണിസ്റ്റുകാരും കോൺഗ്രസുകാരും ഈ സുരേഷ് ഗോപിയെ അപമാനിക്കാനും അദ്ദേഹത്തെ ഏത് തരത്തിലും കരിവാരി തേക്കാനും വേണ്ടിയിട്ടുള്ള കുത്സിത പ്രവർത്തികളുമായി അസൂയാലുക്കളായി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും കോൺഗ്രസും മാറിയിരിക്കുകയാണ്. ഏത് വിധേനയും സുരേഷ് ഗോപിക്ക് സ്വീകാര്യത ലഭ്യമാകുന്നു എന്ന് മനസ്സിലാക്കിക്കൊണ്ട് എല്ലാ തരത്തിലുമുള്ള അവഗണനയും ആസൂത്രണങ്ങളും ഒക്കെ നടത്തിക്കൊണ്ട് സുരേഷ് ഗോപിയെ ഈ സംസ്ഥാന ഗവൺമെന്റ് ഏതൊക്കെ തരത്തിൽ അപമാനിച്ച് സുരേഷ് ഗോപിയെ മാനസികമായി തളർത്താൻ നോക്കിയിട്ടും ഒരു തരത്തിലും സുരേഷ് ഗോപി പതറുന്നില്ല എന്ന് മനസ്സിലായപ്പോൾ ഇവിടെ തെറ്റായിട്ടുള്ള കുപ്രചരണങ്ങൾ കൊണ്ട് സുരേഷ് ഗോപി എംപിയെയും കേരളത്തിലെ ഭാരതീയ ജനതാ പാർട്ടിയെയും ആക്രമിക്കാൻ തയ്യാറായിരിക്കുന്നു. ഇവിടെ എന്തെങ്കിലും തരത്തിൽ ബിജെപിയുടെ വളർച്ച തടയാൻ ശ്രമിക്കാമെന്ന് വ്യാമോഹിക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് തെറ്റായിട്ടുള്ള സന്ദേശമാണ്. നിങ്ങൾക്ക് ഏതെങ്കിലും പിആർ വർക്കർമാരിൽ നിന്നും കിട്ടിയിട്ടുള്ള അവരുടെ നിർദ്ദേശാനുസരണം ഭാരതീയ ജനതാ പാർട്ടിയെയും സുരേഷ് ഗോപിയെയും ആക്രമിക്കാമെന്ന് കളഞ്ഞ് നിങ്ങൾ മോഹിക്കുന്നെങ്കിൽ അതിന് ഭാരതീയ ജനതാ പാർട്ടി ശക്തമായിട്ടുള്ള മറുപടികൾ നൽകുമെന്നതിൽ ഒരു സംശയമില്ല.
മണ്ഡലം പ്രസിഡന്റ് എൽ നിർമ്മൽകുമാർ അധ്യക്ഷത വഹിച്ചു. മണ്ഡലം ജനറൽ സെക്രട്ടറി വി സുശീലൻ സ്വാഗതവും മണ്ഡലം വൈസ് പ്രസിഡന്റ് സുരേഷ് തളൂർ നന്ദിയും പറഞ്ഞു. നെന്മാറ ഏരിയ പ്രസിഡന്റ് രാജേഷ്, അയിലൂർ പഞ്ചായത്ത് പ്രസിഡന്റ് രഗിൽ, സുരേഷ് മൈലാഞ്ചിപ്പറമ്പിൽ, ബി മുരളി, കണ്ണദാസൻ എന്നിവർ നേതൃത്വം നൽകി.